ധനുഷ്കോടിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോത്തണ്ടരാമ എന്ന് പറയണ ഒരു ടെമ്പിളുണ്ട്. അപ്പോൾ ആ ഒരു ടെമ്പിളാണെങ്കിൽ ലോർഡ് രാമയായിട്ട് ഇഷ്ടംപോലെ ചരിത്രം ഉറങ്ങി കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അത് കൂടാതെ തന്നെ രണ്ട് കടലിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അറ്റത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അതിന് സംഭവം കൊള്ളാം കേട്ടോ. കയറാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി, കയറാൻ പറ്റിയില്ലെങ്കിൽ ഒരു അടിപൊളിയില്ല. കൊള്ളാം കേട്ടോ.
കാലിന്റെ അടിയായ പറ്റത്തില്ല. എന്തൊരു കൊച്ചുണ്ട്.
ഇതിൻ്റെ അകത്തോട്ട് ആൾക്കാർ കയറുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ ക്ഷേത്രം അല്ല ഇത്, സംഭവം ഒരു പാർക്കിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ പോലെയാണ്. ഇത് പബ്ലിക്കൊന്നും വലിയ രീതിയിൽ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. സംഭവം കൊള്ളാം, അടിപൊളി വൈബ്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ഫുള്ളും ഇരുട്ടാണ് ഗൈസ്. ഓക്കെ, ഈ സൈഡിലേക്കാണെങ്കിൽ കുറേ ഇളനീരിൻ്റെ കടകളും അല്ലാതെ സ്നാക്സിൻ്റെ ഒക്കെ കുറേ കടകളൊക്കെ ആണെങ്കിൽ ആസ് യൂഷ്വലി നമ്മൾ ധനുഷ്കോടിയിൽ എവിടെ പോയാലും കാണാം. അതോടൊപ്പം തന്നെ ജ്യൂസിൻ്റെ സംഭവം, ജ്യൂസ് വേറെ ഫ്രഷ് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന ആ കടകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഉണ്ടോ? സംഭവം കൊള്ളാം കേട്ടോ. മസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസം ഇവിടെ ഇതിലേ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഇവിടെ ഫുഡിങ്സ്, സ്നാക്സ് ഐറ്റംസ്, ജ്യൂസ് ഐറ്റംസ്, ഗോലി സോഡ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ക്ഷേത്രത്തിൽ കയറുന്നില്ല, ഈ ഒരു സൈഡിൽ കൂടെയാണ് ആക്ച്വലി പോകേണ്ടത്. ഞാൻ കയറുന്നില്ല, ഇല്ല, നീ പോയിക്കോ, ഞാൻ കയറില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ ക്ഷേത്രത്തിൻ്റെ നമുക്ക് അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു സൈഡിലുള്ള മാത്രം ജസ്റ്റ് ഒന്ന് എടുക്കുക. ഇഷ്ടംപോലെ പേര് കുൾഫിയും സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നേർച്ചയുടെ ഭാഗമായിട്ട് ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം നേർച്ചയുടെ ഭാഗമായിട്ടാണ് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. Kothandaramar temple, the holy place where Lord Rama conduct Pattabhishekam എന്നൊക്കെ പറഞ്ഞ് കുറേ ഹിസ്റ്ററി സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. കോത്തണ്ടരാമൻ ടെമ്പിൾ ആണ് ഇത്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. സംഭവം കൊള്ളാം, അടിപൊളി വൈബ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യണം കേട്ടോ ഈ ഒരു ലൊക്കേഷനൊക്കെ. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യും.